ഞാൻ എഴുതിയ ഒരു പുസ്തകം ഇന്ന് ഇപ്പോൾ റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുക. 4 പേരെ ഞാൻ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുക. എന്റെ പാസ്റ്റർ ജോണിക്കുട്ടി പാസ്റ്റർ, എന്റെ പുസ്തകങ്ങളെല്ലാം എഡിറ്റ് ചെയ്തതും ഈ പുസ്തകത്തിലെ കാർട്ടൂൺ വരച്ചതും ബഹുമാനപ്പെട്ട കാർട്ടൂണിസ്റ്റ് ജയ് മോഹൻ അതിരുങ്കലുണ്ട്. എന്റെ മമ്മിയെയും എന്റെ ഭാര്യയും ലിൻഡയും ഞാൻ ക്ഷണിക്കുക. എന്റെ പപ്പ മരിക്കുന്നതിന് മുമ്പൊക്കെ എന്നോട് പറയായിരുന്നു, നീ പുസ്തകം എഴുതടാ, ഞാൻ പബ്ലിഷ് ചെയ്യാം. പക്ഷെ പപ്പ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. പപ്പ ഗ്രൂം ചെയ്ത ആ നല്ല നാളുകളെ ഓർക്കുന്നു. എൻ്റെ മമ്മി ചെറുപ്പത്തിൽ എഴുതുന്ന ആളാ. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മമ്മി എഴുതിയ ലളിതഗാനമൊക്കെ ഞാൻ ചൊല്ലിയിട്ടുണ്ട്. പാട്ട് പാടുന്ന കാര്യം എൻ്റെ ഭാര്യയോട് ചോദിച്ചാൽ ഭാര്യ ചിരിക്കും. ഞാൻ മമ്മിയോട് ശരിക്കും കടപ്പെട്ടിരിക്കുന്നു. ഞാൻ പല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ക്ലാപ്പ് ചെയ്യുമ്പോൾ വീട്ടിൽ വരുമ്പോൾ ലിൻഡ പറയും, അച്ഛാ എല്ലാ ക്ലാപ്പ് കേട്ട് അങ്ങ് പൊങ്ങിപ്പോവല്ലേ. എന്നെ കൃത്യം ഗൈഡ് ചെയ്യുന്നത് പലപ്പോഴും, അതായത് കൃത്യം ഒരു കാര്യം കേട്ടിട്ട് പറയും, അത് മാറ്റ്, ഇത് പ്രശ്നമാണ്, അത് മാറ്റ്, അതിൽ പരിജ്ഞാനം കുറവാ, അതിൽ മണ്ടത്തരമുണ്ട്, മാറ്റ്, കറക്റ്റ് it. So എൻ്റെ ഭാര്യയുടെ കോൺട്രിബ്യൂഷനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ പട്ടണത്തിൽ വന്നപ്പോൾ അപ്പനെ പോലെ എന്നെ കരുതിയതും സ്നേഹിച്ചതും കൂടെ കൊണ്ട് നടന്നതൊക്കെ ജോണി പാസ്റ്ററിന്റെ സ്നേഹത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ തന്നെ മലയാളത്തിലെ, കേരളത്തിലെ ക്രൈസ്തവ ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു കാർട്ടൂണിസ്റ്റാണ്. സ്പിരിച്വൽ കാര്യങ്ങൾ ഏറ്റവും നന്നായി പറയുന്ന ഒരു കാർട്ടൂണിസ്റ്റാണ്. ഞാൻ ജയ്മോൻ ചാനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ജയ്മോൻ ചാ, ഒരു മിനിറ്റ്.
വാട്സാപ്പ് ചിന്തകളിൽ തുടങ്ങി Matha pitha Google daivam വരെ ആയ ഒരു എഴുത്തുകാരനാണ് ഷാർലറ്റ്. ഈ പുസ്തകവും വളരെ വളരെ പ്രയോജനപ്രദമായ പുസ്തകമാണ്. പുസ്തകം ഓരോന്നുണ്ടാകുന്നതിന് അവസാനമില്ലെന്നാണ് സഭാപ്രസംഗിൽ വായിക്കുന്നത്. ഇന്നത്തെ മാതാപിതാക്കളും കുട്ടികളും ഈ പുസ്തകം വായിക്കേണ്ടത് അനിവാര്യമാണ്. ഈ പുസ്തകത്തിൻ്റെ എഴുത്തുകാരന് എല്ലാ ആശംസകളും നേരുന്നു. പുസ്തകം അനേകർക്ക് അനുഗ്രഹമാകട്ടെ.
ദൈവത്തിൻ്റെ വലിയൊരു അത്ഭുതമാണ്. എനിക്കൊരു 24 വർഷമായിട്ട് ഞാൻ ഷാർലറ്റിൻ്റെ പാസ്റ്ററാണ്. ദൈവത്തിൻ്റെ വേലയിൽ ഒരു മനുഷ്യൻ എന്തെല്ലാം ചെയ്യാൻ ഈ കാലത്തിൽ ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ ഒരു വലിയ അത്ഭുതമാണ് ഷാർലറ്റ്. പ്രത്യേകിച്ച് ലിൻഡയും ഏലിക്കുട്ടി ആൻറ്റിയും ഒക്കെ ഒരു ദൈവരാജ്യത്തിന്, ദൈവസഭയ്ക്ക് ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, സഭയിൽ ഇതുപോലെ ആയിത്തീർന്നെങ്കിൽ ദൈവരാജ്യം ഒരാളെ ഇത് ഷാർലറ്റിനെ പോലെ തനിക്ക് ഇത്രയും തിരക്കുള്ള തലവേദന പിടിച്ച് ജോലി ചെയ്ത് ഒത്തിരി യാത്രകൾ ചെയ്യുന്നയാളാണ്. ഒട്ടും സമയമില്ലെന്ന് പറയാനുള്ള ഒത്തിരി കാരണങ്ങൾ ജോലിക്ക് തന്നെയുണ്ട്. അതുകൂടാതെ ശുശ്രൂഷയുടെ ബന്ധത്തിൽ ഈ കേരളത്തിലും ഇന്ത്യയിലെ വിവിധയിടങ്ങളിലും ലോകത്തിലെ പല രാജ്യങ്ങളിലും ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒത്തിരി യാത്രകൾ ചെയ്തു എന്ന് പറഞ്ഞാൽ മുഴുവൻ സമയവും സുവിശേഷ ചെയ്യുന്ന ഒരു പാസ്റ്റർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ദൈവം ഉപയോഗിച്ചു എന്നുള്ളത് ഞാൻ സാക്ഷിയാണ്. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ദൈവം നൽകിയ വലിയ കൃപയ്ക്കായി നന്ദി. ഷാർലറ്റിന് ദൈവം നൽകിയ പരിശുദ്ധാത്മാവിൽ തനിക്ക് ലഭിച്ച അഭിഷേകത്തിനായി ദൈവം തന്നെ അനേകർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വിധങ്ങൾക്കായി നന്ദി. ഇന്ന് ദൈവനാമത്തിൽ എഴുതപ്പെട്ട ഈ പുസ്തകം ദൈവരാജ്യത്തിന് കെട്ടുപണിക്ക് അനേകരുടെ കണ്ണുകൾ തുറക്കുവാൻ, അനേകരുടെ ഇടയിൽ എത്തിച്ചേരുവാൻ, അനേകർക്ക് ആശ്വാസമായി തീരുവാൻ, ഉണർത്തേണ്ടതിനൊരു ഉപയോഗമായി തീരേണ്ടതിന് കർത്താവിന് കയ്യിലേക്ക് ഏൽപ്പിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടോട് സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ.
Thank you so much.